ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പിന്നിലൊരു സ്ക്രീൻ കാണാമല്ലേ? ഇത് Kerala ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റിയിലെ ഇന്ന് വന്ന ഒരു ചാറ്റ് സ്ക്രീൻഷോട്ടാണ്. നമ്മുടെ ഒരു അംഗം പറഞ്ഞ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് KSEB കൊടുക്കുന്ന നക്കാപ്പിച്ച പൈസ കണ്ടുകൊണ്ടല്ല ഇവിടെ പല സോളാർ പ്രൊസ്യൂമേഴ്സും സോളാർ സ്ഥാപിക്കുന്നത്, അവരുടെ സ്വന്തം നിലനിൽപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. KSEB ശ്രദ്ധിച്ചാൽ KSEB നിലനിൽക്കും. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ 29-ാം തീയതി നടക്കുവാൻ പോകുന്ന ഹിയറിംഗ്, പൊതു തെളിവെടുപ്പ്. ഈ പൊതു തെളിവെടുപ്പിൽ കേരളത്തിലെ സോളാർ പ്രൊസ്യൂമേഴ്സിന് കൊടുക്കുന്ന സോളാർ വൈദ്യുതിയുടെ വില തീരുമാനിക്കപ്പെടും. അതിന് APPC എന്നാണ് പറയുന്നത്, ആവറേജ് പവർ പർച്ചേസ് കോസ്റ്റ്. പിന്നെ അത് അല്പം കൂടി ഡീപ്പായിട്ട് പോകുമ്പോൾ average pooled power purchase cost, ഒരു പൂൾഡും കൂടി വരും. കേരളത്തിൽ ഇത് സംബന്ധിച്ച് വ്യത്യസ്തമായ ഡെഫിനിഷനാണ്. ഇത് സംബന്ധിച്ച് ഞാൻ വിശദമായൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ അല്പവും കൂടി ഡീപ്പായിട്ട് ഈ നടക്കുവാൻ പോകുന്ന പൊതു തെളിവെടുപ്പിൽ നടക്കുന്ന ചില കണക്കിലെ ചില കളികൾ പരിശോധിക്കുകയാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. അതിൻ്റെ ആദ്യ ഭാഗമായിട്ട് നമുക്ക് ഈ APPC തന്നെ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇത് വിശദമായിട്ട് ഞാൻ നേരത്തെ സംസാരിച്ചതാണ്. electricity മേഖലയിൽ ബേസിക്കായിട്ടുള്ള നിയമം അല്ലെങ്കിൽ ബൈബിൾ എന്ന് പറയുന്നത് electricity ആക്ട് 2003 ആണെന്ന് നമുക്കറിയാം. അതിൽ സെക്ഷൻ 61 പറയുന്നത് ഈ താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈദ്യുതി വിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് വൈദ്യുതി വിലയുമാകാം, ഈ പറയുന്ന സോളാർ പ്രൊസ്യൂമേഴ്സിന് കിട്ടുന്ന തുകയുമാകാം, ഇതെല്ലാം തമ്മിൽ ഇന്റർലിങ്ക്ഡ് ആണ്. അങ്ങനെ താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ സെൻട്രൽ കമ്മീഷനുമായി അവരുടെ പ്രിൻസിപ്പിൾസ് ആൻഡ് മെത്തഡോളജീസ് തന്നെയാണ് അപ്രോപ്രിയേറ്റ് കമ്മീഷൻ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതായത് കേരള സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ കേരളത്തിലെ അപ്രോപ്രിയേറ്റ് കമ്മീഷൻ അല്ലെങ്കിൽ കേരള റെഗുലേറ്ററി കമ്മീഷൻ സെൻട്രൽ കമ്മീഷൻ്റെ മെത്തഡോളജി ആൻഡ് പ്രിൻസിപ്പിൾസ് അവർ ചെയ്യുന്ന മാതൃക വേണം പിന്തുടരേണ്ടത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അഥവാ ഇവിടുത്തെ കമ്മീഷൻ ഒരു അമെൻമെന്റ് നിയമത്തിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഡിസ്പ്യൂട്ട് വരികയാണെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം സെൻട്രൽ ഗവൺമെന്റിന്റെ നിയമമായിരിക്കും പ്രിവെയിൽ ചെയ്യുന്നത്, നിലനിൽക്കുന്നത്. അതുപോലെ ഒരു റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിച്ചിരിക്കുന്ന ഒരാൾ സാധാരണ പോലെ തന്നെ ജനറേറ്ററുകൾ സ്ഥാപിക്കുന്ന ആ അതേ തരത്തിൽ തന്നെ നിയമങ്ങൾ അവർക്കും ആപ്ലിക്കബിൾ ആണെന്ന് ഇതേ ആക്ടിലെ സെക്ഷൻ 9-ൽ പറയുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് വിശദമായിട്ട് പരിശോധിക്കാം. കേരളത്തിലെ സോളാർ പ്രൊസ്യൂമേഴ്സിനെ ബാധിക്കുന്ന APPC എന്നുള്ളത് ഇപ്പോഴുള്ള നിയമം 2020-ലെ നെറ്റ് മീറ്ററിംഗ് റെഗുലേഷൻസിൽ പറയുന്നുണ്ട്. APPC അനുസരിച്ചാണ് അവരുടെ പേയ്മെൻറ്റ് കൊടുക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ഈ സ്ക്രീനും അടുത്ത സ്ക്രീനും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചതാണ്. അവിടെ ഒരു തർക്കം എന്താണെന്ന് വെച്ചാൽ കേരളത്തിന് പ്രത്യേക APPC ഡെഫിനിഷനാണ്. അതിൻ്റെ ഒരു അമെൻമെൻറ്റ് 2022-ൽ ഇറങ്ങിയിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് നിയമമായിട്ട് ഇത് പരിശോധിക്കുമ്പോൾ ഈ റീന്യൂവബിൾ എനർജി എന്ന് പറയുന്ന ഒരു വിഭാഗം ഈ APPC കാൽക്കുലേഷനിൽ ഒഴിവാക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഈ അപ്രോപ്രിയേറ്റ് കമ്മീഷൻ്റെ പ്രിവിലേജിലുള്ള കാര്യമാണ്. അതുപോലെ ധാരാളം ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷനോട് പറയുവാനുള്ളത്, ഇവിടെയുള്ള APPC calculation methodology പരിശോധിക്കണം. ഇത് സെൻട്രൽ ഗവൺമെൻറ് ഡെഫിനിഷൻസുമായി കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യാസമായി കാണുന്നുണ്ട്. APPC calculation is not as per the central regulation and central policies. So our humble request is to calculate the APPC rate as per the central regulation. Okay, ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷനോട് പറയാനുള്ള രണ്ടാമത്തെ പോയിന്റ് ഈ പ്രൊസ്യൂമേഴ്സും ക്യാപ്റ്റീവ് കൺസ്യൂമേഴ്സിൻ്റെയും എനർജി പർച്ചേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലെ ക്ലോസ് 414 പ്രകാരം, അതായത് KSEB submit ചെയ്ത ട്രൂയിങ് അപ്പ് പെറ്റീഷനിലെ ക്ലോസ് 414 പ്രകാരം ഒരു കാൽക്കുലേഷനൊക്കെ അവർ കാണിക്കുന്നുണ്ട്. ഇതാണ് ഒരു ടേബിള്. ആ ടേബിളിൽ തന്നിരിക്കുന്ന ഡേറ്റ ലോസ് കാൽക്കുലേഷന് വേണ്ടിയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതെന്താണെന്ന് വ്യക്തമായില്ല. പക്ഷെ ഇവിടെ കോൺഫ്ലിക്റ്റ് ഉള്ള രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ബഹുമാനപ്പെട്ട കമ്മീഷന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പാരഗ്രാഫ് 416, പാരഗ്രാഫ് 479. 416 പ്രകാരം 634.09 യൂണിറ്റ് വൈദ്യുതി എക്സ്പോർട്ട് ചെയ്തു. അതിലെ 495.73 യൂണിറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, ബാങ്കിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്തു. ബാക്കിയുള്ളതാണ് ഈ 3 രൂപ 15 പൈസയ്ക്ക് KSEB നമ്മളിൽ നിന്നും വാങ്ങുന്നത് എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു വ്യത്യാസം, ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസമായ 138.36 മെഗാ യൂണിറ്റ്, അതിലെ കോസ്റ്റ് 3 രൂപ 15 പൈസ വെച്ച് ഇത്രയും വരികയും ചെയ്യും. അങ്ങനെ ഒരു സംഗതി 416-ൽ പറയുന്നെങ്കിലും 479 പാരഗ്രാഫിൽ എത്തുമ്പോൾ ഇത് വേറൊരു തരത്തിലാണ് അവിടെ പറയുന്നത്. അവിടെ പറയുന്നത് 28/6/24 റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം 3 രൂപ 15 പൈസ എന്ന് തീരുമാനിക്കുകയും 31/3/24 കഴിയുന്ന സെറ്റിൽമെൻറ്റ് ചെയ്യുന്ന എനർജിയുടെ അളവും അതിൻ്റെ തുകയും എല്ലാം ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ അത് കൂടാതെ ഒരു 25 കോടി രൂപ അതിന് തൊട്ട് മുമ്പിലത്തെ വർഷം എന്ന് പറഞ്ഞാൽ 22-23 വേണ്ടി ഈ പറയുന്ന അസസ്മെന്റ് ഇയർ, അതായത് 23-24 കണ്ടില്ലേ, 23-24 ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 22-23 പർച്ചേസ് ചെയ്ത വൈദ്യുതിക്ക് വേണ്ടി 23-24 25 കോടി രൂപ KSEB distribute ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഓർക്കുക, APPC എന്ന് പറയുന്നത് ജസ്റ്റ് പ്രീവിയസ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ ഇയറിലെ കണക്കുകളാണ്. അവിടുത്തെ എനർജിയുടെ ക്വാണ്ടിറ്റിയും അവിടുത്തെ എനർജി കോസ്റ്റും സംബന്ധിച്ചുള്ള ഒരു കണക്കാണ് ആവറേജ് പവർ പർച്ചേസ് കോസ്റ്റ് എന്നുള്ളത്. പക്ഷേ ഇവിടെ 25 കോടി അതിന് തൊട്ട് മുമ്പിലത്തെ വർഷത്തേത് ഇവിടത്തേക്ക് എടുത്ത് കണക്ക് കൂട്ടുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഇവിടെ പറയുന്ന ഈ ഫിഗേഴ്സാണ് ഈ എഴുതിയിരിക്കുന്നത്. ടോട്ടല് 125.99 യൂണിറ്റ് 31/3/24 ബാക്കി വന്നു. അതിന് മൊത്തം കൊടുക്കുന്ന തുക 39.69 കോടിയാണ്. പക്ഷേ ഈ 25 കോടി 23-24 അക്കൗണ്ട് ചെയ്തതായിട്ട് ഇവിടെ 25 എഴുതിയിട്ടുണ്ട്. ഇത് അല്പം കൂടി വിശദമായിട്ട് നോക്കിയാൽ ഈ ചുവന്ന ലെറ്റേഴ്സ് ഞാൻ എഴുതിയതാണ്. ഇവിടെ തുടർന്നുള്ള പേജുകളിൽ ഈ പറയുന്ന ഫിഗേഴ്സ് എടുക്കുന്നില്ല. അതിന് പകരം ഈ 125.99 നേരെ എഗെയിൻസ്റ്റ് ആയിട്ട് ഈ 25 എഴുതുന്നുണ്ട്. ഞാൻ ആ പേജുകൾ കാണിക്കാം. മാത്രമല്ല പാര 416 പ്രകാരമുള്ള ഈ ഒരു ഫിഗർ ഇത് കഴിഞ്ഞുള്ള യാതൊരു പേജുകളിലും വരുന്നതുമില്ല. തുടർന്നുള്ള പേജുകളിൽ ഈ ടേബിൾ മാറുന്ന രീതി ഇങ്ങനെയാണ്. 125.99 എനർജി ക്വാണ്ടിറ്റിയാണ്. അതിൻ്റെ കോസ്റ്റ് എഴുതിയിരിക്കുന്നത് 25 ആണ്. ഇനി വരുന്ന കാര്യങ്ങളിലെല്ലാം അങ്ങനെയാണ്. ട്രൂയിങ് അപ്പ് വേരിയേഷൻ, അതിന് മുൻപിലത്തെ വർഷത്തെ 25 കോടി അവിടെ എഴുതിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. തുടർന്നുള്ള ടേബിളിലെല്ലാം ഇങ്ങനെയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കമ്മീഷനോട് പറയുവാനുള്ളത്, as per the above table it is understood that the actual value of unit and cost of solar injection is not accounted for the truing up petition 23-24. It may be noted that cost of 25 crore is not the cost for the assessing 23-24 year and the actual cost of the assessing year is not accounted in the calculations to assess APCC. So the actual value of solar injection, അതായത് 138 എന്ന് ഇവിടെ പറഞ്ഞല്ലോ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. So the actual value of the solar injection and the cost are to be considered for the truing up and APPC calculation. അപ്പോൾ ഈ കാര്യമാണ് ബഹുമാനപ്പെട്ട കമ്മീഷനോട് രണ്ടാമതായി റിക്വസ്റ്റ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട കമ്മീഷനോട് മൂന്നാമതായി പറയുവാനുള്ളത്, ഈ കായംകുളം തെർമൽ പവർ പ്ലാന്റ് അല്ലെങ്കിൽ RGCCP അവിടത്തേക്ക് അവർ ഓപ്പറേറ്റ് ചെയ്യാത്ത പീരീഡ്, അതായത് നമുക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നില്ല, അങ്ങനെയുള്ള ഓപ്പറേറ്റ് ചെയ്യാത്ത ഒരു പീരീഡിൽ അവിടെ വൈദ്യുതി എടുത്തിട്ടുണ്ട്. 5.9 മെഗാ യൂണിറ്റ് വൈദ്യുതി അവരുടെ ആക്സിലറി പർപ്പസിന് വേണ്ടി അവരെടുത്തിട്ടുണ്ട്. പക്ഷേ ആ എനർജി നമ്മളുടെ കാൽക്കുലേഷനിൽ, നമ്മുടെ APPC കാൽക്കുലേഷനിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് അടുത്തതായി ആവശ്യപ്പെടുവാനുള്ളത്. മറ്റൊരു പോയിന്റ്, നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുള്ള സെയിൽ നടത്തുന്നതുമായി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ APPC price എത്രമാത്രം കുറയ്ക്കാമോ അതിനുള്ള കളികളെല്ലാം, കണക്കുകളിലെ കളികളെല്ലാം അതിനകത്തുണ്ട്. പാരഗ്രാഫ് 4.25 പ്രകാരം 71.27 മെഗാ യൂണിറ്റ് സ്റ്റേറ്റിന് പുറത്ത് വിറ്റതായിട്ട് പറയുന്നുണ്ട്. ഇതിനെ തുടർന്നുള്ള ഭാഗങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ KSEB ഇത് വിറ്റിരിക്കുന്നത് ഒരു യൂണിറ്റിന് 6 രൂപ 46 പൈസ വെച്ചാണ്. അത് മൊത്തം 60.6 കോടി രൂപയാണ്. അതുകൂടാതെ അതിൻ്റെ പവർ എക്സ്ചേഞ്ചിലുള്ള ചെലവും പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള ഒരു കണക്കിലെ കളി അത് ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട കമ്മീഷനും KSEBയും പൊതുജനങ്ങളെ മാനിച്ച് അത് ഒഴിവാക്കണം. അല്ലെങ്കിൽ അത് ജനങ്ങളെ കയ്യിലെടുത്ത് അവരെ കൺവിൻസ്ഡ് ആക്കണം. കാരണം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നും നടക്കാത്ത ഒരു രീതിയാണിത്. ഞാൻ എന്താണെന്ന് വിശദീകരിക്കാം. ഇവിടെ നമ്മൾ ആവശ്യപ്പെടുന്നത്, the request is to consider only power purchase cost or generation cost for the energy sale outside the state in APPC calculation and not consider the selling price and the selling expenses, because selling price includes power cost, transmission charges, profit, etcetera. ശരിക്കും ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല. ഞാനതിൻ്റെ ഒരു കണക്ക് വഴി കാണിക്കാമത്. ഇത് തൊട്ട് മുമ്പിലത്തെ APPC കാൽക്കുലേഷനിലുള്ളതാണ്. ഇവിടെ ടോട്ടൽ എനർജി കസ്റ്റഡിയിലുള്ളത് കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു യൂണിറ്റിൻ്റെ പ്രൈസ് 3 രൂപ 93 പൈസയാണ്. അതിൽ നിന്നും കേരളത്തിന് പുറത്ത് സെല്ല് ചെയ്യുന്നു. പുറത്ത് സെല്ല് ചെയ്യുമ്പോൾ 6 രൂപ 46 പൈസയ്ക്കാണ് ഇത് വിൽക്കുന്നത്. ഒരു കാര്യം ഓർക്കേണ്ടത്, 3 രൂപ 93 പൈസയ്ക്ക് നമ്മൾ വാങ്ങിയ വൈദ്യുതിയാണ് 6 രൂപ 46 പൈസയ്ക്ക് വിൽക്കുന്നത്. ഇങ്ങനെ വിൽക്കുമ്പോൾ ശരിക്കും ഈ പ്രൈസ് നേരെ ഡൗൺ ആയിട്ട് പോവുകയാണ്. ഈ ഒരു വ്യത്യാസം ശരിക്കും ഒരു പ്രൊസ്യൂമർ അല്ലെങ്കിൽ APPC കാൽക്കുലേഷനിൽ പരിഗണിക്കേണ്ടതില്ല എന്നാണ് ആവശ്യപ്പെടുന്നത്. അതായത് ഇവിടെ എഴുതുന്ന റേറ്റ് ഈ 3 രൂപ 93 പൈസ വരത്തക്കവണ്ണം തന്നെ അതായത് 712.55 കോടിയാണ് ഇവിടെ APPC കാൽക്കുലേഷന് വേണ്ടി എഴുതേണ്ടതെന്നാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടെ 3 രൂപ 31 പൈസ കിട്ടുന്നു. അതല്ലാതെ ഈ ആക്ച്വൽ റേറ്റ്, അതായത് വിറ്റ് കിട്ടിയ ആ കറക്റ്റ് തുക ഇവിടെ എഴുതി കഴിഞ്ഞാൽ ഈ പ്രൈസ് താഴേക്ക് പോവുകയാണ്. അതിന് വിശദീകരണമുണ്ട്, ധാരാളം വിശദീകരണങ്ങളുണ്ട്. ഈ അക്കൗണ്ട്സിൽ ഇതിൻ്റെ സാമാന്യ മര്യാദ, അതായത് ഇൻവെന്ററി സ്റ്റോക്ക് കാൽക്കുലേഷനിൽ പറയുന്നത്, in profit and loss account purchase cost or market value whichever is lower as stock value should be taken എന്നാണ്. ഇത് വിശദമായി പരിശോധിച്ചു കഴിഞ്ഞാൽ APPC കാൽക്കുലേഷനിൽ ഈ ഫിഗർ എടുക്കാൻ പറ്റുമോ? Most state regulators exclude the cost and quantum of energy sold outside the state from the APPC calculation. This is because APPC reflects the average cost for power supplied to consumers within the state. അതായത് ഒരു സ്റ്റേറ്റിൻ്റെ അകത്ത് തന്നെയുള്ള ആവറേജ് കോസ്റ്റാണ് APPC എന്ന് പറയുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളിൽ ഇത് എടുക്കുന്നില്ല എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. Rajasthan, Maharashtra. The cost of such energy is generally excluded as it does not contribute to the power supply within the state. Most state regulatory commissions follow this principle to maintain transparency and consistency. ഇതാണ് സത്യം. ഈ തരത്തിൽ ഇവിടുത്തെ റെഗുലേറ്ററി കമ്മീഷൻ ഈ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ് എന്ന് ആവശ്യപ്പെടുകയാണ്. ഇനി അടുത്തത് സോളാർ ജനറേഷനിൽ കാണിക്കുന്ന കണക്കുകളിലുള്ള ചില മിസ്റ്റേക്കുകളാണ്. പാരഗ്രാഫ് 271 പ്രകാരം actual generation from solar is 55.93 mega unit എന്ന് കാണിച്ചിട്ടുണ്ട്. അതിന് താഴോട്ട് പരിശോധിച്ചാൽ ഈ ഒരു ടേബിളിൽ ഇവിടുത്തെ ടോട്ടൽ കപ്പാസിറ്റി, സോളാർ കപ്പാസിറ്റി എന്ന് പറയുന്നത് 49.6 മെഗാ വാട്ടാണ്. അപ്പോൾ ഈ 55.93-ഉം ഈ 49.6-ഉം കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ദിവസം 3.09 യൂണിറ്റാണ് സോളാർ ഇവിടെ കിട്ടുന്നതായിട്ട് പറയുന്നത്, ഇവരുടെ കാൽക്കുലേഷനിൽ പറയുന്നത്. ആക്ച്വലി നമുക്ക് കിട്ടിയിരിക്കുന്ന കൺസെപ്റ്റ് എന്താണ്? In various documents from KSEBL, KSERC, solar prosumers understand that the anticipated quantum of power production from solar is average 4 units per day per kW. പക്ഷെ അതാണ് ഇവിടെ വ്യത്യാസം വന്നിരിക്കുന്നത്, ഓൺലി 3.09. ഇനി അതിൽ നിന്നും വീണ്ടും മാറുകയാണ്. As per table D2, LTയിലുള്ള സോളാറിൻ്റെ എനർജി 2.69 ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആക്ച്വലി 4 കിട്ടേണ്ടത് 4 മൈനസ് 2.69 എന്ന് പറയുമ്പം 1.31 യൂണിറ്റ് വീതം നമ്മുടെ കാൽക്കുലേഷനിൽ വീണ്ടും കുറച്ച് കാണിക്കുകയാണ്. അതായത് പെർ ഡേ ജനറേഷൻ വീണ്ടും കുറച്ച് കാണിക്കുകയാണ്. That is approximately 33% loss for the solar investment. The commission should consider this loss of prosumers. അടുത്തത് ആറാമത്തെ point, consider the actual cost of electricity for the actual unit purchased or generated during 23-24. ഇവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞില്ലേ, സോളാർ മൊത്തം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിലെ 3.15 വെച്ചുള്ള എമൗണ്ട് അവിടെ കാണിക്കുന്നില്ല. അതിന് പകരം അതിന് മുമ്പിലത്തെ 25 കോടിയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ മൊത്തം ജനറേറ്റ് ചെയ്ത എനർജി ക്വാണ്ടിറ്റി അതിന് നേരെ എഗെയിൻസ്റ്റായിട്ട് 25 എന്ന് എഴുതി നമ്മളെ വീണ്ടും കൺഫ്യൂഷനാക്കുകയാണ്. അതേ തരത്തിൽ തന്നെ ഒരു കണക്കാണ് ഇവിടെ കാണിക്കുന്നത്. ടേബിൾ D29 പ്രകാരം സോളാർ അനേർട്ടിൻ്റെ IPP, പിന്നെ NTPCയുടെ 2.09 മെഗാ യൂണിറ്റ്, ഇവിടെ 2.50 മെഗാ യൂണിറ്റ്, ഇത് രണ്ടും കണക്കിൽ കാണിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കണക്കിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കോസ്റ്റ് ഇവിടെ കാണിക്കുന്നില്ല. കോസ്റ്റ് കാണിക്കാത്തത് ആ കോസ്റ്റ് അന്നേരം കൊടുക്കാത്തത് കൊണ്ടാണെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. തുടർന്നുള്ള പേജുകളിൽ അത് കാണിക്കുന്നുണ്ട്. പാര 4 73-ഉം 74-ഉം വായിച്ചാൽ ഇത് മനസ്സിലാവും. അപ്പോൾ ഇത് രണ്ടും വായിച്ചു കഴിഞ്ഞാൽ ഏകദേശം അതിൻ്റെ വില അവിടുന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ ആ വില ഇവിടെ എഴുതുന്നില്ല. എഴുതാതെ ഇവിടെ 2.5 മെഗാ യൂണിറ്റ് എനർജി വെറുതെ എഴുതുമ്പോൾ അത് ആക്ച്വലി എന്താ എഫക്റ്റ് ഉണ്ടാവുക? അതായത് വില കൊടുക്കാതെ കുറച്ച് വൈദ്യുതി അവിടെ കയറ്റി എഴുതുന്നു എന്ന് പറഞ്ഞാൽ APCCയുടെ റേറ്റ് വീണ്ടും കുറയുകയാണ്. അതുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നത് ഇവിടെ ആക്ച്വൽ കണക്കുകൾ കാണിക്കണം. അതല്ലാതെ അവിടെ സീറോ ഇട്ട് APPCയുടെ വാല്യൂ വീണ്ടും കുറയ്ക്കുവാനായിട്ട് ശ്രമിക്കരുത്. ഫൈനലി ബഹുമാനപ്പെട്ട കമ്മീഷനോട് ആവശ്യപ്പെടുന്നത്, ഇതുപോലുള്ള ട്രൂയിങ് അപ്പ് പെറ്റീഷൻസ് തരുമ്പോൾ അതിന് തൊട്ട് മുമ്പിലത്തെ വർഷത്തിലുള്ള ഫിഗർ കൂടി അവിടെ കാണിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. കാരണം പലതും ഇത് വായിച്ചാൽ മനസ്സിലാകുന്നില്ല, ക്ലാരിറ്റി ഇല്ല, വ്യക്തതയില്ല. എന്നെ കേട്ട ബഹുമാനപ്പെട്ട പ്രൊസ്യൂമേഴ്സിനോട് പറയുവാനുള്ളത്, ഈ 29-ന് നടക്കുന്ന ഈ ഹിയറിങ്ങിൽ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കണം. കാരണം നിങ്ങളുടെ വൈദ്യുതിക്ക് വില കിട്ടണം. ഞാൻ ഈ കാണിച്ചതുപോലുള്ള കണക്കുകളിൽ ഒരുപാട് കള്ളത്തരങ്ങൾ ഇതിൻ്റെ അകത്ത് KSEB petition വഴി സമർപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് പലതും ചോദ്യം ചെയ്യേണ്ടവയാണ്. ഞാൻ ഈ കാണിച്ച ചോദ്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വേർഡ് ഫയൽ ഞാൻ ഈ യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ കൺസ്യൂമർ നമ്പറും പേരുമെല്ലാം എഴുതി റെഗുലേറ്ററി കമ്മീഷനിലേക്ക് ഈ kserc@erckerala.org എന്ന ഇമെയിൽ IDയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അയക്കണം. കാരണം സാധാരണ ഹിയറിങ്ങിൽ കാണുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രഹസനം പോലെയാണ്. പലരും പറയുന്ന പോയിന്റ്സ് എഴുതി വെക്കുന്നതല്ലാതെ അവിടെ അത് പരിഗണിക്കുന്നില്ല. കഴിഞ്ഞകാല ചരിത്രങ്ങളെല്ലാം കാണിക്കുന്നത് അതാണ്. ഇപ്പോഴത്തെ ഹിയറിങ് തിരുവനന്തപുരത്ത് മാത്രമാണ് നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് ഹൈബ്രിഡ് മോഡിലായതിനാൽ നമുക്കല്ലാതെ ഓൺലൈനിൽ കൂടി അറ്റൻഡ് ചെയ്യാം. പക്ഷേ ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യേണ്ടവർ ഈ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ആ പേജ് കൂടി ഞാൻ കാണിക്കാം. ഇതാണ് ആ പേജ്. നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതിൽ എഴുതി സബ്മിറ്റ് ചെയ്യുക. ഓർക്കുക, 29-ന് രാവിലെ 11 മണിക്ക്, അതായത് ഈ വരുന്ന ബുധനാഴ്ച രാവിലെ 11 മണിക്കാണ് ഈ ഹിയറിങ്. സോളാർ സ്ഥാപിച്ചിട്ടുള്ള എല്ലാ പ്രൊസ്യൂമേഴ്സും ദയവ് ചെയ്ത് ഇതിൽ ഓൺലൈനായോ നേരിട്ടോ ഹാജരാകണം. ഒരു തരത്തിലും അറ്റൻഡ് ചെയ്യുവാൻ പറ്റാത്തവർ ദയവായി ഈ വേർഡ് ഫയൽ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഫില്ല് ചെയ്ത് കമ്മീഷൻ അയച്ചു കൊടുക്കണം. ഈ കണക്കിലെ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. ഇതാണ് ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങൾക്ക് തരുവാനുള്ള മെസ്സേജ്. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.